My name is Shivapriya. I'm an M T T C student and, uh, and uh, currently I'm working with Saroj Play and Learn School. And now I can proudly say that I'm a student of Vivekananda. First of all, management കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അവർക്കാണ് ആദ്യം thank you പറയണത്. നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു, നല്ല എഡ്യൂക്കേഷൻ ആയിരുന്നു, അതേപോലെ ടീച്ചേഴ്സ് ബെസ്റ്റ് ടീച്ചേഴ്സ് ആയിരുന്നു. അവരുടെ നിന്നും കുറേ പഠിക്കാനുണ്ട്. ഫസ്റ്റ് ഡേ നമ്മളൊരു സ്കൂളിലേക്ക് പോയി ജോയിൻ ചെയ്യുന്ന സമയത്ത് വെരി ഫസ്റ്റ് ഡേ, ഒരു ജൂൺ ഫസ്റ്റ് സ്കൂൾ റീഓപ്പണിംഗ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേ തൊട്ടിട്ട് ലാസ്റ്റ് ഡേ വരെ നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അവരെങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളത് ഓരോന്നും ഇവിടെ താഹിറ മാം ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് പോയാൽ തന്നെ എനിക്ക് വലിയൊരു ഡിഫിക്കൽട്ടി ഒന്നും ഫീൽ ചെയ്തിട്ടില്ല, അത്രയും ഹാപ്പി ആയിരുന്നു. മാം പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ എനിക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ അതുകൊണ്ട് വളരെ ഹാപ്പിയാണ് ഞാൻ. ഫസ്റ്റ് ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ജോയിൻ ചെയ്യണോ, ഈ കോഴ്സ് അത്രയ്ക്കും വേർത്താണോ ഇല്ലേ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ജോയിൻ ചെയ്തതിൻ്റെ ശേഷം ഇപ്പോൾ എനിക്കതിൻ്റെ കോഴ്സിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. So thank you so much to each and every one in Vivekananda and to the teachers and to my dear friends and to my family also. So thank you so much.
അപ്പോൾ അനശ്വര സുബിത അല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വർഷത്തെ നമ്മുടെ പഠനം അല്ലേ? ഇപ്പോൾ കോൺവൊക്കേഷൻ കഴിഞ്ഞു, എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം.
ഞങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല, വരുന്ന സമയത്ത് ഇങ്ങനെ ആയിരുന്നില്ല. ഞങ്ങളൊന്നും വിചാരിച്ചൊന്നും ഉണ്ടായിരുന്നില്ല.
അടുത്ത
പക്ഷേ ഈ ഒരു വർഷം എന്താ പറയുക, ഒരു വർഷം ഉണ്ടായിരുന്നില്ലല്ലോ നമുക്ക്, ഒരു എട്ട് ഒമ്പത് മാസം തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, അതെ.
പക്ഷെ അതിൽ എന്താ പറയുക, ഇങ്ങനെയും ഈ ഒരു മാസത്തിൽ ഇത്രയും മാസത്തിൽ ഇത്രയും പരിപാടികളും എല്ലാം നമ്മളെ കണ്ടു. അത് ഇവിടെ വന്നിട്ടാണ് കണ്ടത്. ഞങ്ങൾ ഈ ഒരു ഡിഗ്രിക്ക് ശേഷം എന്ത് കോഴ്സ് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിഞ്ഞു.
ഉം.
അപ്പോൾ ഞങ്ങൾ വന്നതാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത് ഇത്രയ്ക്ക് ഇങ്ങനെ ഒരു നല്ലൊരു കോഴ്സ് ആയിരിക്കുന്നത്.
ഉം.
പക്ഷേ ഈ ഒരു കോഴ്സ് കഴിഞ്ഞതും എൻ്റെ ഒരു നേട്ടം എന്ന് വെച്ചാൽ ഞാൻ ഒരു സ്കൂളിലേക്ക് കയറി, L K G U K ജിക്കാണ് കയറിയിരിക്കുന്നത്.
പ്ലേസ്ഡ് ആയി അല്ലേ?
അതെ, പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
എവിടെയാണ് പ്ലേസ്ഡ്?
ആലത്തൂർ തന്നെയാണ്.
Alathur school.
Alathur അടുത്ത് K K M L P west Kattussery പറഞ്ഞിട്ടൊരു സ്കൂളിലാണ്.
Okay okay okay
അതെ, അപ്പോൾ അതാണ് എൻ്റെ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത്.
okay okay congratulation.
അപ്പോൾ ആ അത് ഞാൻ ഇവിടെ വന്നതുകൊണ്ടാണ് അതെനിക്ക് സാധിച്ചത്. അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് സാറന്മാർക്കും വിവേകാനന്ദ കോളേജും.
Okay. Sabitha.
എൻ്റെ ഈ വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അടുത്ത് കൊടുത്തു.
എന്താണ്, ഈ കോളേജിൽ എത്തിപ്പെട്ട ഇതിലാണ് ഞാൻ ടീച്ചർ ആവണം എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫ്രണ്ട്സാണ് ഇതിനെ ഇതിവിടേക്ക് വരാൻ, ഈ കോളേജിലേക്ക് വരാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിച്ചതെല്ലാം. അപ്പോൾ ഇപ്പം നല്ല സന്തോഷമുണ്ട് ടീച്ചറായിട്ട്.
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ് അറിയുന്നത് അല്ലേ? ആ,
ആ, ഫ്രണ്ട്സ് പറഞ്ഞിട്ട് അറിയണത്. അപ്പോൾ ഇപ്പം നല്ല സന്തോഷമുണ്ട്, ഒരു ടീച്ചറായിട്ട് മാറിയത് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നല്ലൊരു അധ്യാപികയായിട്ട് മാറും.
Okay, congratulation.
എൻ്റെ പേര് വിനിത. ഞാൻ ഗോവയിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഓൺലൈനായിട്ടുള്ളൊരു കോഴ്സ് ഈ ഞങ്ങളുടെ വിവേകാനന്ദ കോളേജ് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഒത്തിരി നല്ല അവസരങ്ങളാണ്. ഒരു ഏജ് ലിമിറ്റ് ഇല്ലാത്തൊരു കാര്യമായിരുന്നു. എസ്പെഷ്യലി ലേഡീസിന് വേണ്ടിയിട്ട് ഒരു ഏജ് ലിമിറ്റ് ഇല്ലാത്തൊരു കാര്യം ഇത്രയും ഭംഗിയായിട്ട് ചെയ്ത കാരണം ഞങ്ങളൊക്കെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇന്ന് ഞങ്ങൾക്ക് കയ്യിൽ എടുക്കാൻ പറ്റി. ഞാൻ പതിമൂന്ന് വർഷം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളത് കാരണം ഞാൻ വാട്സപ്പിൽ ഒരു മെസ്സേജ് കണ്ടിട്ടാണ് ഞാൻ വിവേകാനന്ദ കോളേജുമായിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു ഓൺലൈനിൽ ചെയ്യാം. അതുപോലെ ഇത് വിദേശത്ത് എവിടെയുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി വെച്ച വിവേകാനന്ദ കോളേജിനും ഞങ്ങളുടെ അബ്ബാസ് സാറിനും തായറ മാമിനും എല്ലാവർക്കും ഇതിൻ്റെ മാനേജ്മെൻറ്റ് എല്ലാവർക്കും ഒരു വലിയ thanks പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ചുരുക്കുന്നു. Thank you so much.
Okay, thank.
Good afternoon to all. First of all, congratulations to all my dear friends. This is a proud moment in my life because after a long journey in my life, I achieved my dream to become a teacher. After convention of my course, the, I got a job at P N T U school. It's a Montessori based school. Uh, I enjoyed my profession and, and I am very happy. Thanks to everyone. Thank you, Vivekananda.
മൂസിനെയാണ് നമ്മളോട് കൂടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് മൂസിനോട് ചോദിക്കാം.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനിത് കണ്ടത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കണ്ടത്. ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കരിയർ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഇത് ഫുള്ളാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നല്ലൊരു പേടിയോടെ തന്നെ വന്നത്. പക്ഷെ ഒരു ഞാൻ ആഗ്രഹിച്ചൊരു ഡ്രീം അച്ചീവ് ചെയ്യാൻ എനിക്ക് പറ്റി. നല്ലൊരു ക്ലാസ്സും നല്ലൊരു ടീച്ചറും നല്ലൊരു മാനേജ്മെൻറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. Thank you Edu-well, thank you Vivekananda College, thank you.
സുജിത, ഒരു വർഷത്തെ നമ്മുടെ കോഴ്സിൻ്റെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കോൺവൊക്കേഷനോട് കൂടി. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വർഷത്തെ സുജിതയുടെ എക്സ്പീരിയൻസ്?
എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനായിട്ടാണ് ചെയ്തത്. ഓൾറെഡി ഞാൻ രണ്ട് വർഷമായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്തിട്ടൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചറായിട്ട് നിൽക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത്. അപ്പം ഞാൻ അങ്ങനെ ഇവിടെ വന്ന് അന്വേഷിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പി പി ടി ടി സിയിൽ ചേരാൻ വേണ്ടിയിട്ടാണ് അന്വേഷിച്ചത്. ഗവൺമെൻറ് സ്കൂളിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളോട് അന്വേഷിച്ചു. പിന്നെ എനിക്ക് തോന്നി എന്തായാലും ഞാൻ പി ജി ഒക്കെ കംപ്ലീറ്റഡ് ആയ ഒരാളാണ്, അപ്പോൾ ടി ടി സി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ എം ടി ടി സിയിലേക്ക് വന്നു. ഓൺലൈനിൽ ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ സാഹിറ മാമിനെ പരിചയപ്പെട്ടു, കോൾ ചെയ്തു. അന്ന് തന്നെ ആൾ നല്ല ഫസ്റ്റ് ടൈം വിളിക്കുന്ന ഒരാളോട് എന്നുള്ളൊരിത് നമുക്ക് തോന്നിയില്ല. അത്രയും നന്നായിട്ട് എന്താ പറയുക, നമ്മൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഫസ്റ്റ് ഡേ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ ആ ഒരു ഫീല് കിട്ടി. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ജോയിൻ ചെയ്യണ സമയത്ത്. പിന്നെ ഓൺലൈനിൽ ചെയ്യുക, അപ്പോൾ എങ്ങനെയായിരിക്കും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, വർക്കും കാര്യങ്ങളും ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ പോവോ ഇല്ലേ എന്നുള്ള നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ജോയിൻ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞ്, എന്താ വെച്ചാൽ ലേറ്റായിട്ടാണ് ജോയിൻ ചെയ്തത്, എങ്കിൽ പോലും ചേർന്നതിന് ശേഷം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ എല്ലാ പിള്ളേരും. അതാണ് എടുത്തു പറയേണ്ടത്, ഇവിടെയുള്ള കുട്ടികൾ നല്ല കോർഡിനേഷനായിരുന്നു മിസ്സായാലും. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഓൺലൈനിലാണെങ്കിലും ഒരു ദിവസം പോലും ക്ലാസ് മിസ്സാക്കിയിരുന്നില്ല. വലിയൊരു thanks വിവേകാനന്ദോടും. പിന്നെ ഇതുപോലൊരു മിസ്സിനെ കിട്ടിയത്. ലൈഫിൽ പി ജി വരെ പഠിച്ചിട്ടും ഇത്രയും കോഴ്സസ് ചെയ്തിട്ടും ഇതുപോലൊരാളെ കിട്ടിയിട്ടില്ല കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. മോണ്ടിസോറി കഴിഞ്ഞ് ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണെന്ന് പറഞ്ഞല്ലോ. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി, ഇറങ്ങാൻ പറഞ്ഞാൽ അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് അമൃതയിൽ ഇൻ്റർവ്യൂ കിട്ടി. ഞാൻ അമൃതയിൽ ജോയിൻ ചെയ്തു. അത് വലിയൊരു ഇത്, ഇത്രയും റെപ്യൂട്ടഡ് ആയ ഒരു സ്കൂളിൽ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞ വഴിക്ക് എനിക്ക് കയറാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യം, അതുപോലെ തന്നെ കോളേജിൻ്റെയും. അത് നമ്മുടെ നമ്മൾ എവിടെ കയറണമെന്നുള്ളതിൽ നമ്മളെക്കാൾ കൂടുതൽ എന്താ പറയുക, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് ഏറ്റവും കൂടുതലൊരു ഇത്. അവർക്ക് എന്താ പറയുക, വേറൊരു പബ്ലിക്കേഷൻ ആവശ്യമില്ല ശരിക്ക്. Thanks.
Okay, thank you.
എൻ്റെ പേര് വിദ്യ. ഞാനിപ്പോൾ പി എൻ ടി സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ മോണ്ടിസോറി ടി ടി സി ചെയ്തത് ഒറ്റപ്പാലം വിവേകാനന്ദ കോളേജിൽ നിന്നാണ്. ആ എക്സ്പീരിയൻസാണ് എന്നെ ഇപ്പോൾ ഇതുവരെ ഇവിടെ എത്തിച്ചത്. അവിടെ നിന്ന് കിട്ടിയ ട്രെയിനിങ്, അവിടെ നിന്ന് കിട്ടിയ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, എങ്ങനെ ടീച്ച് ചെയ്യണം. ഇപ്പോൾ മോണ്ടിസോറി ആണെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ചെറിയ കുട്ടികളെയാണ് പഠിപ്പിക്കേണ്ടത്. സോ അതിലിപ്പോൾ എന്താ പഠിക്കാൻ ഉള്ളതെന്ന് പലരും ചോദിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ശരിക്കും അവിടെ കുട്ടികളെ പഠിപ്പിക്കാനാണ് ശരിക്കും നമുക്ക് ട്രെയിനിങ് വേണ്ടതെന്ന് എനിക്കിവിടെ ഈ കോളേജിൽ ഇവിടെ എത്തി ഇവിടെ ഇവിടുന്ന് കിട്ടുന്ന ട്രെയിനിങ്ങിലൂടെയാണ് എനിക്ക് മനസ്സിലായത്. ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനാണ് ശരിക്കും ഏറ്റവും കൂടുതൽ കഷ്ടം. പിന്നെ ഇവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മാനേജ്മെൻറ്റ് ടീമിനായാലും ടീച്ചറായാലും നമ്മുടെ നമ്മുടെ കഴിവുകളെ ഡെവലപ്മെൻറ്റ് ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാവിധ സഹ സഹായവും അതേപോലെ അവരുടെ അടുത്ത് നിന്നുള്ള നല്ല കോപ്പറേഷനും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വർക്ക്സ് തന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് പേഴ്സണലി ഡെവലപ്പ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.